ജില്ലയിലെ ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർമ്മാണ കരാറുകാർക്ക് സ്ഥലം സന്ദർശിച്ച് നിർദ്ദേശം നൽകി. കാലവർഷത്തിന് മുന്നോടിയായുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിശോധന നടത്തിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ദേശീയപാത നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി മഴക്കാലപൂർവ്വ ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ പരിശോധിക്കുന്നതിനായാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ചെങ്കള മുതൽ മട്ടലായി വരെയുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. കാലവർഷത്തിൽ വെള്ളക്കെട്ടിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള മേഖലകൾ പ്രത്യേകം പരിശോധിച്ചു. ചെങ്കള, തെക്കിൽ ചട്ടഞ്ചാൽ, പൊയിനാച്ചി, പുല്ലൂർ പാലം, ചെമ്മട്ടം വയൽ, കാര്യങ്കോട് പാലം, വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നിവിടങ്ങളിലെ നിർമ്മാണ പ്രവർത്തികളാണ് കളക്ടർ പരിശോധിച്ചത്. ചെങ്കളയിൽ ഫ്ലൈ ഓവർ പ്രവൃത്തി നടക്കുന്നതിനാൽ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കകം പരിഹാരം കാണുന്നതിന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ഓവുചാൽ പൂർത്തീകരിച്ച് നിലവിൽ കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുക്കിവിടുന്നതിന് നടപടി സ്വീകരിക്കാനാണ് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നിലവിൽ താഴ്ന്ന പ്രദേശം മണ്ണിട്ട് ഉയർത്തുമെന്നും ഡ്രൈനേജ് പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കുമെന്നും നിർമ്മാണ കരാറുകാരുടെ പ്രതിനിധികൾ ജില്ലാ കളക്ടറെ അറിയിച്ചു. ചെങ്കള താഴെ ഭാഗത്തുള്ള മണ്ണിടിച്ചിൽ തടയുന്നതിന് നിർമ്മാണ പ്രവൃത്തിക്ക് നിക്ഷേപിച്ച അധിക മണ്ണ് നീക്കുമെന്നും കരാറുകാർ അറിയിച്ചിട്ടുണ്ട്. പൊയിനാച്ചിയിലെ ക്ഷേത്രത്തിന് മുന്നിലൂടെ റോഡ് നിർമ്മാണം നടത്തില്ലെന്നും ഇവിടെ 9 മീറ്റർ ഡിസൈനിൽ മാറ്റം വരുത്തിയതായും ജില്ലാ കളക്ടറെ നിർമ്മാണ കരാറുകാരുടെ പ്രതിനിധികൾ അറിയിച്ചു. ഇത് സംബന്ധിച്ച പരാതി പരിഹരിച്ചതായും കളക്ടർ വ്യക്തമാക്കി. പുല്ലൂർ മേൽപ്പാലം നിർമ്മാണത്തിനിടെ ഒരു ഭാഗം തകർന്നത് സംബന്ധിച്ച് പഠിക്കാൻ കോഴിക്കോട് എൻഐടിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം ലഭിക്കുമെന്നും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. കാര്യങ്കോട് പുതിയ പാലത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് കാലവർഷത്തിൽ വെള്ളപ്പൊക്കമുണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും കളക്ടർ നിർദ്ദേശം നൽകി. വീരമലക്കുന്നിന്റെ ദേശീയപാത പാർശ്വ സംരക്ഷണ പ്രവൃത്തി മെയ് 31-നകം പൂർത്തീകരിക്കും. പാർശ്വ സംരക്ഷണ പ്രവൃത്തിയോടെ മണ്ണിടിച്ചിലുണ്ടായാലും ഗതാഗത തടസ്സമുണ്ടാകാതെ പരിഹരിക്കാനാകുമെന്ന് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ദേശീയപാത അതോറിറ്റി പ്രതിനിധി സേതുമാധവൻ, നിർമ്മാണ കരാർ കമ്പനി പ്രതിനിധികളായ മല്ലികാർജുന റാവു, ജെ എസ് തിവാരി, ജനറൽ മാനേജറായ ശ്രീരാമമൂർത്തി വെങ്കട്ടരമണ, Kasaragod tahsildar Abubakar Siddique, Hosdurg tahsildar M Maya, revenue inspector M Anoop എന്നിവരും കളക്ടറോടൊപ്പമുണ്ടായിരുന്നു. News bureau, Kasaragod.